ഈ വ്യക്തി പരിശുദ്ധ ഖുർആനിനെ നിരന്തരമായി അതിലുള്ള ആയത്തുകളെയും അതിനുള്ള വ്യാഖ്യാനങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മനുഷ്യ സമൂഹത്തിന് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളും ഇത് കാണുന്നുണ്ട്, സാധാരണക്കാരായ മുസ്ലിങ്ങളും ഈ ഇവന്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഇവന്റെ വാക്കുകളിലെ ചാതുര്യം ഇവന്റെ അത്തരത്തോളമാണ്. ഇവൻ വസ്വാസ് ഉണ്ടാക്കും, അത് തന്നെ ഇവൻ പറയുന്നതാണോ ശരിയെന്ന് തോന്നിപ്പോകുന്ന വിധത്തിൽ ഇവൻ ഫാസ്റ്റ് സ്പീഡിൽ വിശദീകരിക്കാതെ പറഞ്ഞു പോകും. എന്നിട്ടോ പരിശുദ്ധ ഖുർആനിൽ മൂന്നാമത്തെ അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനം ആലി ഇമ്രാനിലെ സൂറത്ത് ഇവൻ പറഞ്ഞുകൊണ്ട് പറയാണ്, അള്ളാഹു തആല മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് ആദമിനെ തെരഞ്ഞെടുത്തത്, ആദമിനെ അള്ളാഹ് ഉണ്ടാക്കിയതല്ല. അപ്പൊ അതിനുള്ള മറുപടി വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ആ മറുപടി വീഡിയോ കാണാൻ, മുഴുവൻ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്നു മുതൽ സമയം കണ്ടെത്തി കാണാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ഇത് നിസ്സാര കാര്യമല്ല. ഇതിൽ മുജാഹിദോ സുന്നിയോ ജമാഅത്തോ ഒന്നും നിങ്ങൾ തരയരുത്. മുസ്ലിം പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആനിനെ ഇവൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നു. ആ പരിശുദ്ധ ഖുർആൻ എന്താണ് പറയുന്നത് വിശദീകരിക്കുന്ന വീഡിയോ ആണ്. ഇനി ഇവൻ പറയുന്നത് കേൾക്കൂ.
ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫാ ആദമ, ആദമിനെ അള്ളാഹു തിരഞ്ഞെടുത്തു.
ഇന്നല്ലാഹ അസ്തഫ ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു എന്ന് ഈ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ആരംഭിക്കുന്ന ആദ്യത്തെ വചനം എടുത്തുകൊണ്ടാണ് ഇവൻ കളവ് നടത്തുന്നത്. ആ കളവ് ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കുന്നുണ്ട്. ഇത് ഷോർട്ട് വീഡിയോ ആയിട്ടും ആദ്യം ഇടും. ഇത് ഓരോ എൻ്റെ വീഡിയോന്റെ മുന്നിൽ ഈ വീഡിയോ ആയിരിക്കും. എന്നിട്ടാണ് മറുപടി കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക ഇപ്പൊ പറയുന്നത്.
തിരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇംറാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇടയെയും തെരഞ്ഞെടുത്തു, ഹവ്വയെ. ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല.
അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, മുസ്ലിം ഉമ്മത്തെ, ഞാൻ എന്താ മുസ്ലിം ഉമ്മത്തെ എന്ന് പ്രത്യേകം പറയുന്നത്? ഞാൻ ജമാഅത്ത് ഇസ്ലാമിക്കാരെ, മുജാഹിദുകളെ, സുന്നികളെ ഒന്നും ഞാൻ പറയില്ല. അള്ളാഹുവിനെയും, അള്ളാഹു ഏകനാണ്. പരിശുദ്ധ ഖുർആൻ മനുഷ്യർക്കുള്ള വേദഗ്രന്ഥമാണ്. അതിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ മുഴുവനും അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഒന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനാണ് ഈ പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത്. ആ പ്രവാചകനാണ് ഈ പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ച് നമുക്ക് തന്നത്. ഇനി നമ്മളാണ് അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ആ വ്യാഖ്യാനം എങ്ങനെയാണോ പ്രവാചകൻ പഠിപ്പിച്ചത് അതേ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുകയും ഇത് നമ്മൾ മരിച്ചാലും ഇനി വരുന്ന എല്ലാ മനുഷ്യർക്കും കയാമന്നാൾ വരെ വരാനിരിക്കുന്ന മനുഷ്യരുടെയും മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്ന വേദഗ്രന്ഥമാണ് ഇത്. അപ്പൊ ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ മുസ്ലിം എന്ന നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്, കടമയുണ്ട്. ഈ ആയത്തിനെ നിങ്ങൾ വിശദീകരിക്കുന്നത് ശരിയല്ല എന്ന് പറയാൻ നമുക്ക് കടമയുണ്ട്, ബാധ്യതയുണ്ട്. ആ ബാധ്യത എന്നിൽ അർപ്പിതമായത് ഞാൻ നിർവഹിക്കുന്നു. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന പക്ഷം നിങ്ങളിത് കേൾക്കുകയും മനസ്സിലാക്കുകയും ബോധവാന്മാരുകയും ബോധവാന്മാർ ആവുകയും ഇങ്ങനെയുള്ള ദുർവ്യാഖ്യാതാക്കളിൽ നിന്ന് നമ്മുടെ പരിശുദ്ധ ഖുർആനിനെ, അള്ളാഹുവിൻ്റെ വചനത്തെ നമ്മൾ മനസ്സിലാക്കുകയും അത് വിശദീകരിച്ച് ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യുന്ന ബാധ്യത നമുക്കുണ്ട്. അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് പല ആയത്തുകളെയും പല കാര്യങ്ങളെയും ഇങ്ങനെയുള്ള നിരീശ്വരവാദികളും യുക്തിവാദികളും നിർമ്മതവാദികളും സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നത്. നിങ്ങൾ കേൾക്കൂ, രാഹുൽ ഈശ്വരനെ പോലുള്ള ഒരു ദൈവവിശ്വാസി, അവൻ ഹിന്ദു മതവിശ്വാസിയാണ്. ഞാൻ അവൻ്റെ എല്ലാ വീഡിയോ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഇങ്ങനെയുള്ള യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും ഈ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കൊണ്ട് തന്നെ ജിഹാദിനെ കുറിച്ചിട്ട് എന്താണ് ജിഹാദ് എന്ന് പറയുന്ന വീഡിയോ അവൻ്റേത് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ധാരാളം നിങ്ങൾക്ക് അടിച്ചാൽ കിട്ടും ജിഹാദിനെ കുറിച്ചിട്ട് രാഹുൽ ഈശ്വർ പറയുന്നത്. അപ്പോൾ പഠിച്ചുകൊണ്ട് മതത്തിനെ സപ്പോർട്ട് ചെയ്യുകയും ആ മതങ്ങൾ പറയുന്നത് അതല്ല എന്ന് തെളിയിക്കുകയും ചെയ്യുന്ന ആളാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിനെ പോലെ ധാരാളം സ്വാമിമാരുണ്ട്, വിവരല്ലോലുണ്ട്. എന്തിനാ ഞാനിത് പറഞ്ഞത്? ഇത് ഇസ്ലാമിന്റെ വേഷം കെട്ടിക്കൊണ്ട് തന്നെയാണ് ഇസ്ലാമിനെ ഇകഴ്ത്തുന്നത്. ഞാൻ ദീർഘി ദീർഘിപ്പിക്കുന്നില്ല, വിഷയത്തിലേക്ക് വരിക. ഇവൻ ചെയ്യുന്ന കാര്യം, ഇവൻ പറയുന്നത് എന്താണ്? ആലു ഇമ്രാനിലെ മൂന്നാമത്തെ അധ്യായമായ ആലു ഇമ്രാനിലെ മുപ്പത്തിമൂന്നാമത്തെ വചനം പറയുന്നത് ആദമിനെ തെരഞ്ഞെടുത്തതാണ്. തെരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്തു? സുമ്മസ്തഫ. ഈ ഈ ആയത്തിനെ അവൻ എന്ത് ദുർ ദുർവ്യാഖ്യാനം ചെയ്തു. എന്താണ് ദുർവ്യാഖ്യാനം ചെയ്തത്?
ഇന്നല്ലാഹസ്തഫ, ഇന്നല്ലാഹസ്തഫ എന്ന ഒരു വാക്ക് അവൻ ഓതി, എന്നിട്ട് അതിന്റെ ലാസ്റ്റ് തെരഞ്ഞെടുത്തു എന്നും അവൻ ഓതി. അപ്പൊ അറിയാത്ത ആളെ സംബന്ധിച്ചിടത്തോളം ഇവ മുഴുവൻ സെന്റൻസ് പറഞ്ഞു എന്നാണ് വന്നത്. ഞാൻ പല വട്ടം അവന്റെ വാക്കുകൾ കേൾക്കുകയും ഇവൻ ഈ ജനങ്ങളെ എന്ത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്, എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ ആണ് ഈ മറുപടി പ്രസംഗം മറുപടി ഇവനക്ക് കൊടുക്കുന്നത്. ഇവൻക്ക് മറുപടി കൊടുക്കണമെങ്കിൽ ഒരു വാക്കിൽ കൊടുത്താൽ പോരാ, അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ എന്താണ് ഈ ആയത്ത്, ഈ ആലു ഇമ്രാനിലെ ആയത്ത് എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് ഇതിന്റെ കാര്യങ്ങളെന്ന് സ്പഷ്ടമായി മുസ്ലിങ്ങൾ നിർബന്ധമായിട്ട് മനസ്സിലാകണം. എന്നിട്ട് ബാക്കിയുള്ളതര മത മതവിശ്വാസികൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, ഇത് കാണുക, കേൾക്കുക, പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഒരു ഖുർആനിൽ നിന്ന് മാത്രം ഓർഡർ ബൈ ഓർഡർ ആയിട്ടേ പറയുള്ളൂ. അപ്പോൾ നിങ്ങളത് കേൾക്കുക. അപ്പോൾ ഇവൻ തെറ്റിദ്ധരിപ്പിച്ചത് എന്താണ്? ആദമിനെ ഈ ആയത്തോതി ഇന്നല്ലാഹസ്തഫ ആദമ, അത് മാത്രം പറഞ്ഞു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ആദമിനെയും എന്നാണ് ഇതിന്റെ അർത്ഥം. ബാക്കി വരുന്നത് ഇവൻ പറഞ്ഞില്ല. എന്നിട്ട് തെരഞ്ഞെടുത്തു എന്നുള്ള ലാസ്റ്റും പറഞ്ഞിട്ട് പിന്നെ ഇവന്റെ വകയായി പല സ്ഥലത്തുനിന്നും പല കാര്യങ്ങളും നൂഹൻ വ ഇബ്രാഹീമ വ ഇസ്ഹാഖ എന്ന് പറഞ്ഞിട്ട് വേറെ ആയത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൽ കൂട്ടിയിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കണ്ട് ഇവൻ എന്ത് ചെയ്ത് സമർപ്പിച്ചു. അത് ഇവനക്ക് തന്നെ വിനയായി. അതുകൊണ്ടാണ് ഈ വിശദീകരണം എനിക്ക് പറയേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾ ഇത് മനസ്സിലാക്കുക. എന്താണ് ഈ പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പരിശോധിക്കുക. മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാൻ പേരുള്ള അധ്യായമാണ്. ആലു ഇമ്രാൻ മുപ്പത്തി മുപ്പത്തി മൂന്നാമത്തെ വചനം. അതിലെന്താണ് അള്ളാഹു തആല പറയുന്നത്? തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒന്നും കൂടി പറഞ്ഞുതരാം. തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള വാക്കിനെ ഇവൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആദം നബിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു മനുഷ്യരിൽ നിന്ന് എന്ന് വരുത്തി വെച്ചു. നിങ്ങൾ ഇവന്റെ വാക്കൊന്നും കൂടി കേൾക്കുക, എന്നിട്ട് എന്റെ വാക്ക് കേൾക്കുക. അതാ ഞാൻ ഒന്നു മുതൽ വിശദീകരിച്ചു പോരുന്നത്. അപ്പോൾ എന്താണ് ഇതിൽ എന്താണ് അള്ളാഹു തആല പറഞ്ഞത്? നിങ്ങൾക്ക് ഈ വാക്കുകൊണ്ട് തന്നെ മനസ്സിലായല്ലോ. തീർച്ചയായും ആദമിനെയും, ആദം നബി ആദിമ മനുഷ്യനാണ്. ഈ ആദിമ മനുഷ്യനായ ആദമിനെയും ആദം ആദിമ പ്രവാചകനുമാണ്, ആദം നബിയുമാണ്, ആദ്യത്തെ മനുഷ്യനുമാണ്, ആദ്യത്തെ പ്രവാചകനുമാണ്. പ്രവാചകന്മാരെ ആരാണ് തിരഞ്ഞെടുക്കുക? അള്ളാഹു. ആദമിനെ ആരാണ് സൃഷ്ടിച്ചത്? അള്ളാഹു. അപ്പൊ സൃഷ്ടിപ്പ് വേറെയാണ്, തെരഞ്ഞെടുപ്പ് വേറെയാണ്. സൃഷ്ടിച്ച സൃഷ്ടിന്നല്ലേ തെരഞ്ഞെടുക്കാൻ പറ്റുക? സൃഷ്ടിച്ച സൃഷ്ടിന്നല്ലേ തെരഞ്ഞെടുക്കാൻ പറ്റുക? അപ്പോൾ സൃഷ്ടിച്ചത് ആരെയാണ് ആദ്യം? ആദമിനെ. ഇവൻ പറയുന്ന ആദമിനെ അല്ല സൃഷ്ടിച്ചതല്ല. ഇവന്റെ ആവശ്യം ആദ്യം ആദിമ മനുഷ്യനായ ആദം ഇവിടെയുള്ള മനുഷ്യന്മാരിൽ നിന്ന് വന്നതാണ്. അവ അതന്നെ ഇവന്റെ ബുദ്ധിമോശാണ്. എന്ത് തെരഞ്ഞെടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അവിടെ ആൾക്കാർ വേണം. അപ്പൊ ആദമിനെ ആദ്യം സൃഷ്ടിച്ചു. സൃഷ്ടിപ്പ് വേറെ, തെരഞ്ഞെടുപ്പ് വേറെ. അപ്പൊ ആരൊക്കെയാണ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് നടത്തുന്നത്? തീർച്ചയായും ആദമിനെയും നൂഹിനെയും. നൂഹിനെ എപ്പോഴാ തെരഞ്ഞെടുക്കണത്? ആദമിനെ ആദ്യം സൃഷ്ടിച്ചതിന് ശേഷം അതിലുണ്ടായിരുന്ന സന്തതി പരമ്പരകളിൽപ്പെട്ട ആ രണ്ടാമത്തെ ഒന്നാമത്തെ അറിയപ്പെടുന്ന റസൂലാണ് നൂഹ് നബി. അപ്പൊ നൂഹ് നബിനെ എവിടുന്നാ തെരഞ്ഞെടുക്കണത്? പിന്നുണ്ടായ മക്കളിൽ നിന്ന്. അതിനുശേഷം വരുന്ന ശ്രേഷ്ഠനായ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് ഇബ്രാഹീമിനെ മാത്രം പറയാതെ ഇബ്രാഹീമിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇബ്രാഹീമിനെയും എന്നാണ് അള്ള പറഞ്ഞത്. എന്തുകൊണ്ട് നൂഹ് നബിനെയും നൂഹ് നബിനെ കുടുംബത്തെയും അള്ള പറഞ്ഞോ? പറഞ്ഞില്ല. എന്തുകൊണ്ട്? അവിടെ നൂഹ് നബിനാണ് ദൗത്യമുള്ളത്. നൂഹ് നബിക്കാണ് അവിടെ ദൗത്യമുള്ളത്. അത് റസൂലാണ്. അതൊക്കെ വെവ്വേറെ വെവ്വേറെ വിശദീകരിക്കേണ്ടതാണ്. ഇതില് ഇവൻ പറയുന്ന കാര്യം കൂട്ടി മാറ്റിയത് പറയണം. അപ്പോ നൂഹിനെ നൂഹിന്റെ കുടുംബം എന്ന് പറയാതെ എന്താ അള്ള എന്താ പറഞ്ഞത്? തീർച്ചയായും ആദമിനെയും നൂഹിനെയും തുടർന്ന് വരികയാണ് ഇബ്രാഹിം കുടുംബത്തെയും. അപ്പൊ എന്തിനാണ് ഇബ്രാഹിം നബിന്റെ ചരിത്രമുണ്ട് ഞാൻ പല ആവർത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളെ തലയ്ക്ക് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക, കേൾക്കുക. എന്നിട്ട് എന്നിട്ട് തുടർച്ചയായി വീണ്ടും അള്ള പറയണ ഇമ്രാൻ കുടുംബത്തെയും. അപ്പൊ ഇവരൊക്കെ തെരഞ്ഞെടുത്തത് ആദം നബിനെ ആദ്യം സൃഷ്ടിച്ചു, ഹവ്വാനെ ആദമിൽ നിന്ന് സൃഷ്ടിച്ചു, എന്നിട്ട് ഭൂമിയിലേക്ക് അയച്ചു. ഭൂമിയിലേക്ക് അയച്ചതിന് ശേഷം ഇവിടെ സന്തതി പരമ്പരകൾ ഉണ്ടായി. അതിൽ നിന്ന് നൂഹ് നബിനെ തെരഞ്ഞെടുത്തു, റസൂലാണ്. അതിനുശേഷം ഇബ്രാഹിം നബിനെയും കുടുംബത്തെയും തെരഞ്ഞെടുത്തു. തൗഹീദി വിഷയമാണത്. അത് വലിയ ദീർഘമായ വിഷയമാണ്, നമ്മൾ വീണ്ടും പറയും, വേറെ വിഷയത്തിൽ പറയും ഇൻഷാ അല്ലാ. പിന്നെ അള്ള പറഞ്ഞത് എന്താ? ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തു. ഇനി പറയാൻ പോകുന്നത് ഇവിടെ ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രമാണ്.
പരിശുദ്ധ ഖുർആനിനെ അങ്ങനെ മനസ്സിലാക്കുക. ഇനി അള്ളാഹു തആല പറയാൻ പോകുന്നത് ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടിട്ട് ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രം ആയതുകൊണ്ട് ഇവിടെ അള്ളാഹു ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇബ്രാഹിം കുടുംബത്തെ തെരഞ്ഞെടുത്തതുപോലെ ഇമ്രാൻ കുടുംബത്തെയും തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ആർക്ക്? മനുഷ്യർക്ക്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി വരുന്നത് ഈ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഇനി പോകുന്നത് ഇമ്രാൻ കുടുംബത്തിലേക്കാണ്. ആ ഇമ്രാൻ കുടുംബത്തിലേക്ക് പോകുന്ന രീതി വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ പറയുന്ന പറയാൻ അള്ളാഹു തആല എനിക്കും ബുദ്ധിയും സംസാരിക്കാനുള്ള കഴിവും തരട്ടെ. കാരണം ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് ഈ സത്യം എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് കൃത്യമായി മനസ്സിലാക്കണം, ഒരു തെറ്റും കൂടാതെ എന്ന് ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ മനസ്സിലാകാൻ, എനിക്ക് മനസ്സിലാകാനും നിങ്ങൾക്ക് മനസ്സിലാകാനും ഞാനും പ്രാർത്ഥിക്കും. അത് പറയാൻ വേണ്ടി ശ്രമിക്കും ഇൻഷാ അല്ലാ. ഇനി ഇവിടെ ഒരു വാക്ക് കേട്ടോളൂ നിങ്ങൾ. അള്ളാഹു തആല ഈസാ നബിന്റെ കാര്യം പറയുമ്പോൾ, ഈസാ നബിയുടെ ജനനത്തെ പറ്റി പറയുമ്പോൾ അവിടെ അള്ളാഹു ഉപമിക്കുന്നത് ആദം നബിയാണ്. ഞാൻ ഇതിന്റെ മുന്നേ ആദം നബിനെ സൃഷ്ടിക്കുന്നതൊക്കെ ഒന്നിലോ രണ്ടിലോ മൂന്നിലൊക്കെ പറഞ്ഞു പോകുന്നത് കൊണ്ട് അവിടേക്ക് ഞാൻ പോണില്ല. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈസാ നബിയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് അള്ളാഹു തആല ഉപയോഗിക്കുന്നത് ആദം നബിയെ ആദം നബിയെ സൃഷ്ടിച്ചത് എങ്ങനെയാണെന്നാണ് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ വായിക്കുന്ന കയാമന്നാൾ വരെ വരുന്ന അന്ത്യനാൾ വരെ വരുന്ന മനുഷ്യർ വായിക്കുമ്പോൾ അവർക്ക് കൃത്യമായി മനസ്സിലാക്കാനാണ് ഈ കാര്യങ്ങൾ അള്ളാഹു തആല വേദഗ്രന്ഥത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നത്. അപ്പോൾ എന്താണ് അള്ളാഹു തആല ഈസാ നബിന്റെ ജനനത്തെ കുറിച്ച് അള്ളാഹു തആല ഉപമിക്കുന്നത് ആരെയാണ്? കേട്ടോളൂ. ഇതേ ആലു ഇമ്രാൻ സൂറത്തില് അൻപത്തി ഒമ്പതാമത്തെ വചനം, മൂന്നാമത്തെ അധ്യായം, ഇവൻ ദുർവ്യാഖ്യാനം ചെയ്ത ആലു ഇമ്രാനിൽ അൻപത്തി ഒമ്പതാമത്തെ വചനം അള്ളാഹു സൂചിപ്പിക്കുന്നത് ഈസാ നബിയുടെ ജനനത്തെ പറ്റി പറയുന്ന സ്ഥലത്ത് ഈസാ നബിയുടെ ജനനം ഏത് രൂപത്തിലാണ് എന്ന് അള്ളാഹു തആല ഉപമിച്ചത് നിങ്ങൾ കാണുക. എന്താണ് അള്ളാഹു തആല പറയുന്നത്? ഇന്ന മസല ഈസാ, അള്ളാഹു അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം ഈസായെ ഉപമിക്കുന്നത് എന്നാ ഈസാ നബിയെ ഉപമിക്കുന്നത് എന്താണ്? ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം ഖലഖഹു തുറാബിൻ സുമ്മ ഖാല ലഹു കും ഫയകൂൻ. ശ്രദ്ധിച്ചു കേൾക്കുക.
അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം ഈസാ ഈസായെ ഉപമിക്കുന്നത് ആദമിനോടാകുന്നു. ഈസാ നബിനെ ഉപമിക്കുന്നത് അള്ളാഹു ആദമിനെ കാണ്ടി കാട്ടി കാണിച്ചു തന്നിട്ടാണ്. ആദമിനെയാണ് അള്ളാഹു തന്നെ ഉപമിക്കുന്നത്, ഈസാനെ ഉപമിക്കുന്നത്, ഈസാന്റെ ജനനം. ആ അവനെ അവനെ രൂ ആദമിനെ മണ്ണിൽ നിന്നും അവൻ സൃഷ്ടിച്ചു. ആദമിനെ മണ്ണിൽ നിന്ന് രൂപം നൽകി. കാരണം ആദമിനെ ഫസ്റ്റ് സൃഷ്ടിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഒന്നിലും രണ്ടിലും മൂന്നിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ രൂപം നൽകി അള്ളാഹു തആല മണ്ണ് കളിമണ്ണ് കൊണ്ട്, അതാണ് പറഞ്ഞത് കളിമണ്ണിന്റെ സത്തയിൽ നിന്ന് അതിനെ അതിന്റെ ഏറ്റവും പ്യുവറായ ആ സത്തയിൽ നിന്ന് മനുഷ്യന് രൂപം നൽകി. എന്നിട്ട് അള്ളാഹു തആല പറയാണ്, മണ്ണിൽ നിന്നും അവൻ സൃഷ്ടിച്ചു, പിന്നീട് അതിനോട് ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോൾ അവൻ ആദം അതാ ഉണ്ടാകുന്നു. ആദമിനെ സൃഷ്ടിക്കുന്ന രൂപമാണ് പറഞ്ഞത്. ആദമിന് കളിമണ്ണ് കൊണ്ട് രൂപം നൽകിയതിന്റെ ശേഷം അത് ഉണ്ടാകൂ എന്ന് അള്ളാഹുവിന്റെ കൽപ്പ. അതാണ് അള്ളാഹു, അതാണ് സൃഷ്ടാവ്. ഈ അള്ളാഹു എന്ന് പറയുമ്പോ അറബി വാക്കിൽ അള്ളാഹു എന്ന് പറയുമ്പോ ചില ആൾക്കാർക്ക് ദഹിക്കാത്തത് അതാണ്. അത് അറബി പദമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സൃഷ്ടാവ്, സൃഷ്ടിക്കുന്നവൻ, സംവിധാനിക്കുന്നവൻ. അത് ഈ പ്രപഞ്ചത്തിലോ ഈ മനുഷ്യരുടെ സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ. ആരും പറയണില്ല പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല, പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല എന്ന് വിശ്വാസികൾ പറയണില്ല. നിരീശ്വരവാദികൾ പറയുന്നുണ്ട്, യുക്തിവാദികൾ പറയുന്നുണ്ട്, നിർമ്മതവാദികൾ പറയുന്നുണ്ട്. അവർ ഒഴിച്ചിട്ട് വിശ്വാസികളാരും പറയണില്ല. വിശ്വാസ ദൈവത്തിന് പല നിൽക്കുകയാണ്. അത് ഹിന്ദു ഹിന്ദുവിന്റെ രീതിയിൽ ദൈവങ്ങളെ പേരിട്ട് വിളിക്കുന്നു, മുസ്ലിം അള്ളാഹു എന്ന് വിളിക്കുന്നു, ക്രിസ്ത്യാനികൾ അവരെ വിളിക്കുന്നു. പക്ഷെ വിശ്വാസികൾ വിശ്വസിക്കുന്നത് പ്രപഞ്ചം തനിയുണ്ടായതല്ല, മനുഷ്യർ തനിയുണ്ടായതല്ല, മനുഷ്യന് ദൈവം സൃഷ്ടിച്ചതാണ്. അത് വിശ്വാസത്തിൽ വരുന്ന പാകപ്പയവുകളും മനസ്സിലാക്കലും അതനുസരിച്ചാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റ മതം എന്ത് പറയുന്നു അത് പറഞ്ഞു തരാനല്ല, പരിശുദ്ധ ഖുർആൻ എന്താണ് പറയുന്നത് എന്ന് പറഞ്ഞു തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ആറാമത്തെ വീഡിയോ ആണ്. ഇൻഷാ അള്ളാഹ് ഇതിന് തുടർന്നുള്ള ബാക്കി വചനങ്ങൾ തുടർച്ചയായി തന്നെ പോകും. അപ്പോഴാണ് ഒരു ചെങ്ങല പോലെ, ഇപ്പോൾ ട്രെയിന് പോകുമ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ മുന്നിൽ ഇഞ്ചൻ, പിന്നെ ഒരു പത്തിരുപത്തഞ്ച് ബോഗി, അതൊക്കെ ഇങ്ങനെ കൂട്ടിക്കൊളത്തി കൂട്ടിക്കൊളത്തി പോയിക്കാണ്. അതുകൊണ്ടാണ് ഇഞ്ചൻ മുന്നുക്ക് പോകുമ്പോൾ ഈ ബോഗിയിലുള്ള ആളുകൾ മുഴുവനും നല്ല രീതിയിൽ സഞ്ചരിച്ച് അതാത് സ്ഥാനത്ത്, ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിലോ ഇഞ്ചന് വേറൊരു ഭാഗത്തും കൊളത്താതെ നിന്നാലോ ഇരുപത്തഞ്ച് ബോഗി ഇഞ്ചന് മുന്നിക്ക് പോകും, ബോഗികളൊക്കെ അവിടെ കിടക്കും, നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമോ? എത്തൂല. എന്ന പോലെ ആവരുത് മനുഷ്യൻ. ബുദ്ധി കൊണ്ട് ചിന്തിക്കുക.
മനസ്സിലാക്കുക, നമ്മുടെ ലക്ഷ്യം, നമ്മളൊരു യാത്രയിലാണ്. ഈ യാത്ര എന്താണ്? മരണത്തിലേക്കുള്ള യാത്രയാണ്. നമ്മൾ ജനിച്ചു, ഇനി നമുക്കെന്തില്ല, ഇവിടെ പിടിച്ചു നിൽക്കാൻ നമ്മളെ സമ്പത്തോ നമ്മളെ സംവിധാനങ്ങളോ ഒന്നും നമുക്ക് സഹായകരമല്ല എന്ന് എല്ലാ മനുഷ്യരും, മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും വിശ്വസിക്കുന്നുണ്ട്. ഭൂമിയിൽ നമ്മൾ ജനിച്ചു മനുഷ്യരായി. ഈ മനുഷ്യരായി ജനിച്ച മനുഷ്യൻ നടന്നു നീങ്ങുന്നത് മരണത്തിലേക്കാണ്. എന്ന് പറഞ്ഞാൽ ചിലർ പതിനഞ്ച് വയസ്സിൽ മരിക്കും, ചിലർ പ്രസവിച്ച ഉടനെ മരിക്കും, ചിലർ അൻപത് വയസ്സിൽ മരിക്കും, അറുപത് വയസ്സിൽ മരിക്കും, എഴുപത് വയസ്സിൽ മരിക്കും. എത്രയാണോ നമുക്ക് ഈ ഭൂമിയിൽ അള്ളാഹു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് സമയം തന്നത് അതുവരെ നമ്മൾ ജീവിക്കും. അത് കഴിഞ്ഞാൽ മരിക്കും. മരിച്ചു കഴിഞ്ഞാലുള്ള ജീവിതത്തിന്റെ യാത്ര സുഖകരമാകണമെങ്കിൽ നമ്മൾ നമ്മുടെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറയുന്ന വേദഗ്രന്ഥങ്ങൾ വായിക്കല് എല്ലാവരുടെയും കടമയാണ്. അത് മുസ്ലിമിന്റെയും കടമയാണ്, ഹിന്ദുവിന്റെയും കടമയാണ്, ക്രിസ്ത്യാനിന്റെയും കടമയാണ്, വിശ്വാസികളുടെ മുഴുവൻ കടമയാണ്. അത് ഇവിടുന്ന് പഠിച്ചു പോകേണ്ടവരാണ്. മരിച്ചു ചെയ്തതിന്റെ ശേഷം പഠിക്കേണ്ടതല്ല. ഇവിടെ നമുക്ക് എല്ലാം പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സൗകര്യമുണ്ട്, അറിവുണ്ട്, എല്ലാ സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ നീണ്ടുപോകുന്നതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. മനസ്സിലാക്കുക, അടുത്ത വീഡിയോ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. ഇത് ആറാമത്തെ വീഡിയോ ആണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.